അപ്പോൾ എല്ലാവർക്കും വീണ്ടും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലക്ഷദ്വീപ് ചെത്തിലത്തിലുള്ള നബിദിനം വന്നു എന്നറിയിച്ചുകൊണ്ടുള്ള അലങ്കാരങ്ങളാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി.
തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് അങ്ങുമിങ്ങും നിൽക്കുന്ന മദ്രസാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷിതാക്കൾ, യുവാക്കൾ എല്ലാവരും നിങ്ങളുടെ പ്രത്യേകം സജ്ജമായ വിഷയങ്ങൾ വന്നിരിക്കണമെന്നും DL അഭ്യർത്ഥിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം
കണ്ണിന് ഇമ്പമേകുന്ന കാഴ്ചകളാണ് ലക്ഷദ്വീപിൻ്റെ രാത്രി കാഴ്ചകൾ. എന്നെ ഒരുപാട് കൗതുകപ്പെടുത്തിയതെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ നാട്ടിൽ കാണുന്നേക്കാൾ ഒരുപാട് ഇരട്ടി സന്തോഷമാണ് ഇവർക്ക് റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാലുള്ള രംഗങ്ങൾ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് പറ്റും പോലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കി.
കാണാൻ പൂതി കുഞ്ഞീളം കൽബാലെ മുഖം ഏറി മുത്തി മണത്തി.
എങ്ങനെയുണ്ട് വീഡിയോ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെ വീഡിയോ കാണാനനുസരിച്ച് കമൻറ്റും ചെയ്യണം. പിന്നെ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, സന്തോഷം. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. ഓരോ ചെറിയ ചെറിയ ഇടങ്ങളിൽ പോലും ഇങ്ങനെ അലങ്കരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരുപാടൊന്നും പകർത്തിയിട്ടില്ല, എനിക്ക് പറ്റുന്നത് മാത്രമേ നമ്മൾ പകർത്തിയിട്ടുള്ളൂ. പകർത്താനാണെങ്കിൽ ഒരുപാടുണ്ട്. ഓരോ മദ്രസകളിൽ നിന്നും പലതരം പാട്ടുകളും പലതരം കലാപരിപാടികളാണ് കാണാൻ കഴിയുന്നത്. റബീഉൽ അവ്വൽ 12 വരെയും ഈ ഒരു പരിപാടി ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്ത് സന്തോഷമാണ്, എന്ത് ഐക്യമാണ് ഇവിടെ ഉള്ളത്. സന്തോഷത്തോടെ ജീവിക്കുന്ന സമൂഹങ്ങൾക്കിടയിലാണ് പല വിപത്തുകളും വരുന്നത്. ഈ ലക്ഷദ്വീപിനെയും അത് ബാധിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മളെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചെയ്യണം. ചെയ്യുന്നവർ ചെയ്യുന്ന സപ്പോർട്ടാണ് നമ്മളെ വിജയവും. എല്ലാവർക്കും ബൈ.